നമസ്കാരം, ഇത് Oneindia Malayalam. കയ്യേറ്റ ഭൂമിയിൽ നിർമ്മിച്ച kurish പൊളിച്ചു മാറ്റിയതിനെ ക്രൈസ്തവ സഭകൾ അനുകൂലിച്ചിട്ടും മുഖ്യമന്ത്രി എന്തിന് വികാരം കൊള്ളുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ Kummanam rajasekharan. കയ്യേറ്റങ്ങളെ കയ്യേറ്റങ്ങളായി തന്നെ കാണണം. ഇക്കാര്യത്തിൽ മതരാഷ്ട്രീയ വിവേചനം പാടില്ല. നിയമവിരുദ്ധമായ ദേശദ്രോഹ നടപടി എന്ന നിലയ്ക്ക് വേണം ഇതിനെ കണക്കാക്കാൻ. ജനങ്ങളോടുള്ള വെല്ലുവിളി എന്ന നിലയ്ക്കാണ് കയ്യേറ്റങ്ങളെ കാണുന്നത്. സ്പിരിറ്റ് ഇൻ ജീസസുമായി മുഖ്യമന്ത്രിക്കുള്ള അവിശുദ്ധ ബന്ധം അന്വേഷിക്കണമെന്നും കുമ്മനം ആവശ്യപ്പെട്ടു. ജിഷ്ണു പ്രണോയിയുടെ അമ്മ മഹിജയെ തിരുവനന്തപുരത്ത് പോലീസ് വലിച്ചിഴച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ലായിരുന്നു. അന്ന് അദ്ദേഹത്തിന് വേദനയും ഉണ്ടായില്ല. അന്നൊന്നുമില്ലാത്ത വികാരം ഇപ്പോൾ അദ്ദേഹത്തിന് എന്തിനാണ്? munnar ഇൽ kurish നീക്കം ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് വികാര വിക്ഷോഭമുണ്ടായത്? ഉത്തരവാദിത്ത ബോധ്യത്തോടെ ഇതിനെ നോക്കിക്കാണുന്ന ക്രൈസ്തവ സഭകളും സംഘടനകളും kurish നീക്കം ചെയ്തതിനെ അനുകൂലിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി മാത്രം വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? കയ്യേറ്റ ഭൂമി ഒഴിപ്പിച്ച് സർക്കാർ ഭൂമിയാക്കാനുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ നടപടിക്ക് മുഖ്യമന്ത്രി പിന്തുണ നൽകണം. തെറ്റായ നിലപാടുകൾ തിരുത്താൻ തയ്യാറാകണം. ഈ വിഷയങ്ങളെല്ലാം കേന്ദ്ര പരിസ്ഥിതി മന്ത്രി അനിൽ മാധവ് ദാവയെ അറിയിക്കും. munnar സന്ദർശിച്ച് നിജസ്ഥിതി മനസ്സിലാക്കി റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര സംഘത്തെ അയക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടും. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും Kummanam rajasekharan പറഞ്ഞു. കുമ്മനത്തിന്റെ അഭിപ്രായത്തോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Oneindia Malayalam.